Kannur KSRTC bus സ്റ്റാൻഡിൽ തിരുവനന്തപുരം സ്വദേശിയെ കൊലപ്പെടുത്തിയ കേസിൽ പ്രതിക്ക് ഇരട്ട ജീവപര്യന്തവും പിഴയും ശിക്ഷ. ഒന്നാം പ്രതി കണ്ണൂർ മുണ്ടയാട് സ്വദേശിയെയാണ് ശിക്ഷിച്ചത്. തലശ്ശേരി പ്രിൻസിപ്പൽ സെഷൻസ് കോടതി ജഡ്ജ് KT Nisar അഹമ്മദാണ് വിധി പറഞ്ഞത്.
കണ്ണൂർ KSRTC bus സ്റ്റാൻഡിൽ 2017 ജനുവരി 24-ന് തിരുവനന്തപുരം തോന്നക്കൽ സ്വദേശിയായ സുനിൽകുമാറിനെ കൊലപ്പെടുത്തിയ കേസിലാണ് പ്രതിയെ ഇരട്ട ജീവപര്യന്തത്തിന് കോടതി ശിക്ഷിച്ചത്. മുണ്ടയാട് പനക്കൽ വീട്ടിലെ P ഹരിഹരനെയാണ് ശിക്ഷിച്ചത്. തുണിയിൽ കരിക്ക് കെട്ടി തലക്ക് അടിച്ചാണ് സുനിൽകുമാറിനെ കൊലപ്പെടുത്തിയത്. കംഫർട്ട് സ്റ്റേഷൻ നടത്തിപ്പുമായി ബന്ധപ്പെട്ട തർക്കമാണ് കൊലപാതകത്തിൽ കലാശിച്ചത്. മംഗലാപുരം സ്വദേശി BK അബ്ദുള്ളയും കേസിൽ പ്രതിയാണ്. വിചാരണയ്ക്കിടെ പ്രതി ഒളിവിൽ പോയതിനാൽ കേസ് കോടതി പിന്നീട് പരിഗണിക്കും. പട്ടികജാതി പട്ടികവർഗ അതിക്രമം തടയൽ നിയമപ്രകാരമുള്ള കുറ്റവും പ്രതിക്കെതിരെ ചുമത്തി. അതിനിഷ്ഠൂരമായ കൊലപാതകമാണ് പ്രതി നടത്തിയതെന്നും പരമാവധി ശിക്ഷ തന്നെ പ്രതിക്ക് നൽകണമെന്നും പ്രോസിക്യൂഷനു വേണ്ടി ഹാജരായ അഡ്വക്കേറ്റ് K Ajith Kumar കോടതിയിൽ വാദിച്ചു. ശിക്ഷ ഇരട്ട ജീവപര്യന്തമായത് SC/ST ആക്ടും ചേർത്തതുകൊണ്ടാണ്. പ്രതിക്ക് 1,20,000 രൂപ പിഴയും ശിക്ഷ വിധിച്ചു. ഇതിൽ 1,10,000 രൂപ കൊല്ലപ്പെട്ട സുനിൽകുമാറിന്റെ കുടുംബത്തിന് നൽകാനും തലശ്ശേരി പ്രിൻസിപ്പൽ സെഷൻസ് കോടതി ജഡ്ജ് KT Nisar Ahmed ഉത്തരവിട്ടു. News bureau, Kannur.